വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലകൾ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ അനുഗമിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലും വയനാടിനായി പ്രത്യേക പാക്കേജിലും പ്രധാനമന്ത്രിയുടെ നിലപാട് കാത്തിരിക്കുകയാണ് കേരളം. ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായ സുരക്ഷാ കാരണങ്ങളാൽ ഇന്ന് തെരച്ചിൽ ഉണ്ടാകുകയുമില്ല. എന്തായാലും പ്രധാനമന്ത്രി വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങൾ, സുരക്ഷാ നടപടികളൊക്കെയും പുരോഗമിക്കുകയാണ്. കൽപ്പറ്റയിലാണ് അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുന്നത്. അവിടെ നിന്നും സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് എത്തുകയാണ് ഈ ദുരന്തബാധിത മേഖലകൾ സന്ദർശിക്കാൻ. അദ്ദേഹം കൽപ്പറ്റയിൽ വന്നിറങ്ങുന്നു. അവിടെ അതിന്റെ ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്? പതിനൊന്നരയോടെ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രിയ, പതിനൊന്ന് ഇരുപതിനാണ് പ്രധാനമന്ത്രി ഈ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത്. അവിടെ നിന്നും പതിനൊന്ന് അൻപത്തി അഞ്ചോടുകൂടി ഹെലികോപ്റ്ററിൽ ഈ കൽപ്പ കൽപ്പറ്റയിലേക്കെത്തും. ഏറ്റവും ആദ്യം വ്യോമ നിരീക്ഷണമാണ്. ഈ ദുരന്തബാധിത മേഖലകളിൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തും. പ്രധാനമായും ഈ ചൂരൽമലയിലും മുണ്ടക്കൈ ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള പ്രദേശങ്ങളിലായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വ്യോമ സന്ദർശനം, വ്യോമ നിരീക്ഷണം നടത്തുന്നത്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. അതിനുശേഷം മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയെ വയനാട്ടിലേക്ക് അനുഗമിക്കുന്നുണ്ട്. ഈ പറയുന്ന ദുരന്തബാധിത സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതോടൊപ്പവും അതോടൊപ്പം തന്നെ പിന്നീട് ക്യാമ്പ്, ദുരിതാശ്വാസ ക്യാമ്പും അതിനുശേഷം മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയും പിന്നീട് വൈകുന്നേരം ഉന്ന ഉച്ചയ്ക്ക് ശേഷം ഉന്നതതല യോഗവും, ആ രീതിയിലാണ് പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യം ഈ പ്രധാന ഈ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശങ്ങളിലാണ് വ്യോമ നിരീക്ഷണം നടത്തുന്നത്. ആ വ്യോമ നിരീക്ഷണത്തിന് ശേഷം കൽപ്പറ്റയിലെ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് റോഡ് മാർഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചൂരൽമലയിലേക്ക് പോകും. ചൂരൽമലയിൽ സൈന്യം ഉണ്ടാക്കിയിട്ടുള്ള ബെയ്ലി പാലം സന്ദർശിക്കും. അതോടൊപ്പം അതിൻ്റെ സംരക്ഷണ ചുമതലയുള്ള സൈനിക ഉദ്യോഗസ്ഥരുമായും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ ഏജൻസി ഉദ്യോഗസ്ഥരുമായും അവിടെ വെച്ച് കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ബെയ്ലി പാലത്തിൽ നിന്നും സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ക്യാമ്പിലേക്ക് ക്യാമ്പിലേക്കായിരിക്കും, ദുരിതാശ്വാസ ക്യാമ്പിലേക്കായിരിക്കും പ്രധാനമന്ത്രി പോകുന്നത്. അവിടെ ക്യാമ്പിൽ കഴിയുന്നവരുമായി ആശയവിനിമയം നടത്തും. അവർക്ക് പറയാനുള്ളത് പ്രധാനമന്ത്രി കേൾക്കും. ഒരുപാട് ആവശ്യങ്ങൾ ഈ ഒരു ക്യാമ്പിൽ കഴിയുന്നവർക്ക് പ്രധാനമന്ത്രിയുടെ മുൻപാകെ അവതരിപ്പിക്കാനുണ്ട്. അവർ വലിയ ഒരു ദുരന്തത്തെ നേരിട്ടവരാണ്. ഇപ്പോൾ സ്വന്തം വീടുകളിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ട, സർവസ്വവും നഷ്ടപ്പെട്ട് ജീവൻ മാത്രം അവശേഷിക്കുന്നവരാണ്. അവർക്ക് പ്രധാനമന്ത്രിയോട് അവരുടെ ആവശ്യങ്ങൾ പറയാനുണ്ട്. അത് പ്രധാനമന്ത്രി ചില പ്രതിനിധികളെ, ഈ ക്യാമ്പിൽ കഴിയുന്ന പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. അതിനുശേഷം വിംസ് ഈ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുണ്ട്. ഈ ദുരന്തത്തിൽ പലതരത്തിലുള്ള അപകടങ്ങൾ പറ്റി ഗുരുതരമായി പരിക്കേറ്റവരെല്ലാം തന്നെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അവിടെ എത്തുന്ന പ്രധാനമന്ത്രി അവിടെ ചികിത്സയിൽ കഴിയുന്നവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. അവിടെ നിന്നും റോഡ് മാർഗം കൽപ്പറ്റയിലേക്ക് എത്തി കൽപ്പറ്റയിലാണ് ഈ ഉന്നതതല യോഗം ചേരുന്നത്. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിതല സമിതിയിൽപ്പെട്ട മന്ത്രിമാരും ഒപ്പം തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ വലിയ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് കേരളം ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാണുന്നത്. കാരണം ഒരു മേഖലയാകെ തകർന്ന് നിൽക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഒരു പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഈ സ്ഥലത്ത് ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കേരളം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആവശ്യം അടിയന്തര സഹായമായി രണ്ടായിരം കോടി രൂപ അനുവദിക്കണം എന്നുള്ളതാണ്. അടിയന്തര പുനർനിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ അവിടെയുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് ഈ രണ്ടായിരം കോടി ആവശ്യപ്പെടുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഈ ദുരന്തമുണ്ടായത് മുതൽ തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണോ കാണുന്നത്?
പ്രധാനമന്ത്രിയുടെ സന്ദർശനം വളരെ നിർണായകമാണ്. ലോകത്താകെയുള്ള മനുഷ്യർ ഈ വയനാട്ടിലെ ദുരന്തത്തിൽ വലിയ പ്രയാസത്തിലാണ്. അതിജീവനത്തിന് വേണ്ടി എന്തു ചെയ്യാൻ അവരൊക്കെ തയ്യാറാണ്. അങ്ങനെയുള്ള ഘട്ടത്തിൽ അങ്ങനെ കരുതുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനം വലിയ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കാര്യങ്ങൾ കൂടുതൽ ബോധ്യപ്പെട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് അതിതീവ്ര ദുരന്തമായി കണ്ടുകൊണ്ട് പ്രഖ്യാപിക്കുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് മൂന്ന് സംസ്ഥാനങ്ങൾക്ക്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ മൂന്നാല് വർഷം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായി ലഭ്യമാകുന്ന തുക വളരെ കുറവാണ്. ഈ വിഷയത്തിലാണെങ്കിൽ ഇന്നലെ ഇപ്പോൾ കേന്ദ്ര സംഘം വന്നിരുന്നു, അവരുമായി ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അവരും അതിതീവ്ര ദുരന്തത്തിൻ്റെ എല്ലാ പ്രവണതകളും ഇവിടെ കണ്ടു, എല്ലാ സ്ഥിതിയും കണ്ടു എന്ന് സൂചിപ്പിച്ചു. ഇവിടെ വന്ന കേന്ദ്രമന്ത്രിമാരും വ്യത്യസ്ത അഭിപ്രായമല്ല പറഞ്ഞിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് ഇത് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിജീവനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. ആ നിലയിൽ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കാര്യങ്ങൾ കൂടുതൽ ബോധ്യപ്പെട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
ഈ അടിയന്തര ഒരു പുനർനിർമ്മാണം അതാണോ ഇപ്പോൾ അതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണോ പ്രധാനമായും കാണുന്നത്?
ഇവിടെ അത് മാത്രമല്ല, റീകൺസ്ട്രക്ഷൻ ഒരു പ്രധാന ഘടകമാണ്. നോക്കണം, നമ്മളൊരു നാടാകെ ഇല്ലാതായല്ലോ സന്തോഷം, ഒരു നാടില്ലാതെയായി. അവിടെ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, സ്കൂളുകൾ തകർന്നു, കെട്ടിടങ്ങൾ തകർന്നു, പാലങ്ങൾ തകർന്നു, റോഡുകൾ തകർന്നു, കൃഷിനാശം സംഭവിച്ചു, ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുള്ള പ്രദേശമാകെ തകർന്ന് തരിപ്പണമായി. ഇനി എന്ത് എന്നുള്ള ചിന്ത, ജീവിത വരുമാന മാർഗം നിലച്ചു. ഇങ്ങനെയുള്ള നാട്ടിലെ ജനങ്ങൾ വലിയ മുറിവേറ്റവരാണ്, ഒരിക്കലും ഉണങ്ങാത്ത മുറിവ്. അവർക്ക് ഭാവിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഉണങ്ങാത്ത മുറിവേറ്റ മനസ്സുമായി അവർ ജീവിക്കുമ്പോൾ അവർക്കെല്ലാ സൗകര്യങ്ങളും വേണം. ഇനിയുള്ള താമസം എല്ലാവരും ഒരുമിച്ച് താമസിക്കണമെന്ന് പലരും പറയുന്നു. അങ്ങനെ താമസിക്കുന്നിടത്ത് എല്ലാ സൗകര്യങ്ങളും, അവർക്ക് യാത്ര ചെയ്യാനുള്ള റോഡ് സൗകര്യം, ആശുപത്രി സൗകര്യം, സ്കൂളിൻ്റെ സൗകര്യം, ജീവിക്കാൻ ഉള്ള വരുമാന മാർഗം കണ്ടെത്താനുള്ള സൗകര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു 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 പാക്കേജ് ആയിരിക്കണം. ഒരു പ്രപ്പോസൽ സർക്കാർ മുന്നോട്ട് വെക്കുമ്പോൾ പാക്കേജ് ആയിരിക്കണം വേണ്ടത്. അതിൽ വലിയ റോളാണ് കേന്ദ്ര സർക്കാരിന് വഹിക്കാനുള്ളത്. ആ നിർണായകമായ റോൾ വഹിക്കാൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രഖ്യാപനത്തോടു കൂടി കേന്ദ്ര സർക്കാർ തയ്യാറാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു.
ഈ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മാസ്റ്റർ പ്ലാൻ ഇന്നലെ ഇപ്പോൾ ഈ കേന്ദ്ര സംഘം എത്തിയ സമയത്തൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, റീകൺസ്ട്രക്ഷനെ കുറിച്ചുള്ള കൃത്യമായ ഒരു നിലപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റീകൺസ്ട്രക്ഷനെ കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ലീനിങ്, അത് ക്ലീനിങ് ചളിയൊക്കെ അത്രയുണ്ട്, നമ്മൾ കാണുന്നില്ല. ഇതിനൊക്കെയുള്ള മൊത്തത്തിൽ കാര്യങ്ങൾ വെച്ചൊരു പ്രസൻറ്റേഷൻ തന്നെ കേന്ദ്ര സംഘത്തിന് മുമ്പാകെ അവതരിപ്പിച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രസൻറ്റേഷൻ അവർ കണ്ട് അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ ഒരു നിർണായകമായ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്ന് നമ്മളൊക്കെ ഉറച്ചു വിശ്വസിക്കുക.
ഈ പ്രധാനമന്ത്രി ഏതായാലും നേരിട്ട് കണ്ടിന്നത് ബോധ്യപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളൊക്കെ കണ്ടതാണ് അത് വളരെ.
പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ തന്നെ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. അത് ഗൗരവമാണെന്ന് കണ്ടതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രി നേരിട്ട് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നേരിട്ട് വരുമ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് തന്നെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം കൈക്കൊള്ളും. എന്തെങ്കിലും ഒരു ഒരു പ്രഖ്യാപനമല്ല, ഒരു കൃത്യമായ ഒരു ഒരു തൊട്ടുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ പ്രധാനമന്ത്രിയുടെ ഇന്നലെ വൈകുന്നേരം വന്ന സന്ദർശനം, ക്യാമ്പുകൾ, ആശുപത്രി, അതോടൊപ്പം തന്നെ വ്യോമ നിരീക്ഷണം, അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? പുതിയ എന്തെങ്കിലും?
അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം. പക്ഷേ അതിൽ തീരുമാനം എടുക്കേണ്ടത് സ്റ്റേറ്റ് അല്ലല്ലോ. ഇപ്പോൾ നിലവിൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. ഇനി എന്താ മാറ്റം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
മുഖ്യമന്ത്രി എത്തുന്നുണ്ടോ?
അങ്ങനെയാണ് നമ്മൾ മുഖ്യമന്ത്രിയും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഏതായാലും ഇത്രയും ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ആഘാതം അത് പ്രധാനമന്ത്രിയെ പൂർണ്ണമായും നമുക്കിന്ന് അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു
തീർച്ചയായിട്ടും ലോകത്താകെയുള്ള മനുഷ്യർ, ശരീരം അവിടെയാണെങ്കിലും മനസ്സ് വയനാട്ടിനൊപ്പമാണ്, കേരളത്തിനൊപ്പമാണ്. എങ്ങനെയൊക്കെ അതിജീവിക്കണമെന്നുള്ള അവർ പലരും വിളിച്ച് പലരും സംസാരിക്കും, മലയാളികൾ മാത്രമല്ല എല്ലാവരും. അപ്പോൾ ആ നിലയിൽ നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി തന്നെ ഒരു ഇടപെടൽ നടത്തി കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുക. അതിതീവ്ര ദുരന്തം, അതാണ് ഇത് ദേശീയ ദുരന്തം എന്നുള്ള നിലയിൽ അതിതീവ്ര ദുരന്തമായി കണ്ടുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക.
ഏതായാലും വളരെയധികം നന്ദി.
മന്ത്രി റിയാസ് തുടക്കം മുതൽക്ക് തന്നെ ഈ ഒരു ദുരന്തമുണ്ടായ സമയത്ത് മുതൽക്ക് തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയാണ്. എല്ലാ ദിവസവും ദുരന്തബാധിത മേഖലകളും ക്യാമ്പുകളും സന്ദർശിച്ച് അതിൻ്റെ ഇരകളുമായി സംസാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള പുനർനിർമ്മാണവും പുനരധിവാസവും ഇവിടെ ആവശ്യമാണ്. അതിന് കേന്ദ്രത്തിൻ്റെ സഹായം ആവശ്യമായി വരും. കേവലം പുനർനിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, ഒരു മേഖലയൊന്നാകെ വയനാട് എന്ന് പറയുന്നത് അത് സാമ്പത്തികമായും സാമൂഹ്യമായും ഇപ്പോൾ തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജില്ലയുടെ ഒരു വരുമാന സ്രോതസ്സായിട്ടുള്ള ടൂറിസം അത് പൂർണ്ണമായും തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സ്കൂളുകളിൽ കുട്ടികളുടെയും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇവിടെയെല്ലാം തന്നെയും ഒരു പുനരധിവാസത്തിൻ്റെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ തകർന്ന റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും എല്ലാം പുനർനിർമ്മിക്കേണ്ടതുണ്ട്. നൂറുകണക്കിന് വീടുകൾ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഇവർക്ക് ഈ ദുരന്തത്തിൻ്റെ ആഘാതം ത്തിന് ഇരയായവർക്ക് അവർക്കൊരു ജീവന ഉപാധി കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അവർക്കൊന്നുമില്ല അവരുടെ കയ്യിൽ, അവർക്ക് ജീവൻ മാത്രം ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ടുള്ള ജീവിതം എന്താണ് എന്നുള്ള ചോദ്യചിഹ്നം അവർക്ക് മുന്നിലുണ്ട്. സർക്കാർ ഒപ്പം തന്നെ അവർക്ക് നിലയുറപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടിയും സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാന സർക്കാർ ഈ ഒരു പരി പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആവശ്യമായ സഹായങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുമ്പോൾ അത് ഈ ദുരന്തത്തിനിരയായ ജനങ്ങൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു പ്രതീക്ഷയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടുകൂടി കാണുന്നത്. മന്ത്രി റിയാസ് പ്രതീക്ഷ പങ്കുവച്ചത് ഇവിടെ വച്ച് തന്നെ പ്രധാനമന്ത്രി ഒരു പാക്കേജ് പ്രഖ്യാപിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഉള്ളത് എന്നതാണ് മന്ത്രി ആ ഒരു പ്രതീക്ഷയാണ് പങ്കുവച്ചിട്ടുള്ളത്. പ്രിയ.